Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ അടുത്തായിട്ടുള്ള ഒരു ഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 60 സെൻറ്റിലെ ഒരു കിടിലൻ ലക്ഷറി ഹൗസ്. നമുക്ക് ഒന്നും റെഡി ടു ഓക്കുപ്പൈ ആയിട്ട് നമ്മൾ ഒരു സാധനങ്ങളും കൊണ്ടുവരണ്ടാതെ എല്ലാ ഫുൾ ഫർണിഷ്ഡോട് കൂടിയുള്ള ഒരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ അകത്ത് എന്തൊക്കെ സാധനമുണ്ടോ അതെല്ലാം ഇൻക്ലൂഡിങ് ആയിട്ടാണ് സെയിൽ ചെയ്യാനായിട്ട് സെല്ലർ പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഏരിയയിൽ, അതായത് പഞ്ചായത്ത് റോഡ് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്ന, കണ്ട ഒരു റിസോർട്ടാണെന്നേ പറയുള്ളൂ. നമ്മൾ ഒരു റിസോർട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനത്തെ ഫീലാണോ അതേപോലത്തെ ഫീലാണ്. അത്ര ഗംഭീരമായിട്ടുള്ള നല്ലൊരു സൈലൻ്റ് ഏരിയ, ആംബിയൻസ് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഏരിയയിലാണ്. നല്ല മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് നടത്തി അതിവിശാലമായിട്ട് കിടക്കുന്ന ഒരു മുറ്റമാണ് ഈ വീടിൻ്റെ എടുത്തു പറയത്തക്ക ഭംഗി. അതുപോലെ തന്നെ ചുറ്റോട് ചുറ്റും വോക്ക് വേ ടൈലിട്ട് ഗംഭീരമാക്കിയിരിക്കുന്ന ഒരു മുറ്റത്തോട് കൂടിയുള്ള വീടിൻ്റെ മനോഹരമായിട്ടുള്ള നല്ല ഷൂട്ടിങ്, അതുപോലെ തന്നെ സീരിയൽ ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗംഭീര വീടാണത്. അത്ര മനോഹരമായിട്ടുള്ള ഇത് നമ്മുടെ ഈ ഇവിടെ ഈ ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആംബിയൻസാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. ഇതൊരു സാധാരണ വീടല്ല. 60 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ നമുക്ക് നല്ല ലക്ഷറി വീട് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു വീടും സ്ഥലവുമാണിത്. കാരണം 60 സെൻറ്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റ് ഈ വീടിനോട് സെല്ലറ് ആവശ്യപ്പെടുന്ന തുക 3 കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ അകത്ത് കാണുന്ന എല്ലാ ഫുൾ ഫർണിഷ്ഡ് ഉൾപ്പെടെ അത് ഗംഭീരമായിട്ട് തീർത്തിരിക്കുന്ന റൂഫ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് കാണേണ്ടതാണ്. കാരണം അത്ര മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഏകദേശം ഒരു 20 ലക്ഷം രൂപയിലും ഇതിൻ്റെ ടെറസിൽ റൂഫ് ചെയ്തിരിക്കുന്നതിനായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചുറ്റോട് ചുറ്റും നമുക്ക് സ്ഥലമുണ്ട്. ഇതൊക്കെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ലാൻഡ്സ്കേപ്പിംഗ് നടത്തി കോമ്പൗണ്ട് വാളിനുള്ളിലായിട്ട് മുറ്റം തീർത്തിരിക്കുന്നു. വെളിയിലായിട്ട് നമുക്ക് ബൗണ്ടറി വാളിനുള്ളിലായിട്ട് ഇത് കൃഷി ചെയ്യാനുള്ള സ്ഥലത്തോട് കൂടിയുള്ള 60 സെൻറ്റ് സ്ഥലം. ഇത് മഴവെള്ള സംഭരണിയാണ്. ഇപ്പോൾ വീടുകളൊക്കെ പണിത് കഴിയുമ്പോൾ മഴവെള്ള സംഭരണി അത് പഞ്ചായത്തിൻ്റെ നിയമത്തിലുള്ളതാണ്. അതെല്ലാം തീർത്ത് ഗംഭീരമായിട്ട് കിടക്കുന്നു. സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഗാർഡനൊക്കെ ഫിറ്റ് ചെയ്ത് അത് മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു വീടും 60 സെൻറ്റ് സ്ഥലവുമാണ്. ഇനി സ്ഥലം ഇതിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലം വേണേലും നമുക്ക് ഇതിനോട് ചേർന്ന് ഈ സെല്ലറുടെ തന്നെ സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് സ്ഥലം കൂടുതൽ വേണം, അര ഏക്കർ കൂടി സ്ഥലം കൂടുതൽ വേണം, അല്ലെങ്കിൽ 1 ഏക്കറോ 2 ഏക്കറോ ഒക്കെ സ്ഥലം വേണമെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയും ഈ സ്ഥലം വീടും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. എന്താണെന്ന് വെച്ചാലും അതിഗംഭീരമായിട്ടുള്ള വീടാണ് അത്. വീടും ആ പരിസരവും അത് നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു സൈലൻറ്റ് ഏരിയയിൽ നമ്മളൊരു റിസോർട്ടിൽ എങ്ങനെ താമസിക്കുന്നോ അതേ ഫീലായിരിക്കും നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോഴുള്ള. അത്ര ഗംഭീരമായിട്ടുള്ള ഡിസൈനാണ് ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ആർക്കിടെക്റ്റാണ്. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ഒരു ഡിസൈനിങ്ങിനോട് കൂടിയുള്ള ഒരു 3500 സ്ക്വയർ ഫീറ്റും 60 സെൻറ്റ് സ്ഥലവും ഏറ്റുമാനൂർ ടൗണിനടുത്തായിട്ട് കിടപ്പുണ്ട്. സെല്ലർ ചോദിക്കുന്ന വില 3 കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഫുൾ ഫർണിഷ്ഡ് ഹൗസാണ്. നമുക്ക് നേരെ വന്ന് ഒരു സാധനവും നമുക്ക് വാങ്ങിക്കേണ്ടിയില്ല. റെഡി ടു ഓക്കുപ്പൈ ആയിട്ട് കിടക്കുന്ന വിശാലമായിട്ട് രണ്ട് വണ്ടി ഒരേ സമയം കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ കാർ പോർച്ചുണ്ട്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് കൂടിയാണ് ഈ വീടിനുള്ള. ഇത് സിറ്റ് ഔട്ടാണ്. ഡബിൾ ഹൈറ്റ് സീലിങ്ങിലുള്ള ഒരു സിറ്റ് ഔട്ടാണിത്. അതിഗംഭീരമായിട്ടുള്ള ടോപ്പ് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. അതുപോലെ തന്നെ ഈ മെയിൻ ഡോറ് കൂടാതെ തന്നെ നമുക്ക് പാർക്കിങ്ങിൽ നിന്ന് നമുക്ക് കയറാനായിട്ട് മറ്റൊരു മെയിൻ ഡോർ കൂടിയുണ്ട്. രണ്ട് എൻട്രൻസ് ഉണ്ട്. വടക്കോട്ട് ദർശനത്തിലാണ് ഈ വീട്. അതുപോലെ തന്നെ ഈ വീട് 1 കിലോമീറ്ററിൽ താഴെ നമുക്ക് പള്ളി, സ്കൂള്, അമ്പലം ഇതെല്ലാം ലഭ്യമാണ്. നമ്മൾ കയറി ചെന്നിരിക്കുന്ന ഇതാണ് നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയ. മനോഹരമായിട്ടുള്ള സ്റ്റൈലിഷ് സോഫ സെറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു ഡബിൾ ഹൈറ്റിലുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയുടെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല സൂപ്പർ സീലിംഗ് വർക്കുകളാണ്. അതുപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇനി നമുക്ക് ഫർണിച്ചറുകളൊക്കെ അവിടെ ഇടാൻ പറ്റുന്ന രീതിയിൽ. അവിടുന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്ന ഡൈനിങ് ഏരിയയുടെ ഭാഗത്താണ്. നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു സ്റ്റൈലൻ ഡൈനിങ് ഏരിയ ആണ് ഇത്. മറ്റൊരു സിറ്റിംഗ് ഏരിയ ആണ്. ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നു. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്റ്റൈലിഷ് സോഫ സെറ്റുകൾ കൊണ്ട് ഇട്ട് അതും ഭംഗിയാക്കിയിരിക്കുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് ഒരു സൈഡിലായിട്ട് പ്രയർ ഏരിയ ആയിട്ട് സ്റ്റാച്ചു ഒക്കെ വെച്ചിരിക്കുന്ന ഭാഗം. ഇതാണ് ഇവിടുത്തെ പ്രയർ ഏരിയ. അങ്ങനെ നല്ല വിശാലമായിട്ട് കിടക്കുന്ന ഇതെല്ലാം ഡബിൾ ഹൈറ്റിലുള്ള ഭാഗങ്ങളാണ്. സുന്ദരമായിട്ടുള്ളൊരു വീടും സ്ഥലം എത്ര ഭംഗിയായിട്ട് കിടക്കുന്ന ക്വാളിറ്റി ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്നതിലെ സൂപ്പർ ടോപ്പിലുള്ള ടൈലുകളും അതുപോലെയുള്ള സാധന മെറ്റീരിയലുമാണ് ഈ വീടിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീടും സ്ഥലവും 60 സെൻറ്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റ് വീട് സെല്ലർ ചോദിക്കുന്ന വില 3 കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഇൻക്ലൂഡിങ് ആണ്. അതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറഞ്ഞിരിക്കുന്നത്. ഇത് മനോഹരമായ ഒരു ക്രോക്കറി ഷെൽഫുണ്ട്. ഇത് നമ്മുടെ വാഷ് ഏരിയ ആണ്. നല്ല ഡൈനിങ് ഏരിയയിൽ നിന്ന് സ്വല്പം വിട്ടിട്ട് ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയിലാണ് വാഷ് ഏരിയ. അതിനോട് ചേർന്നൊരു കോർട്ട്യാർഡ് വന്നിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെച്ച് അതും അതിഗംഭീരമാക്കിയിരിക്കും. നമുക്ക് ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വാഷ് ബേസിൻ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെയുള്ള ഒരു ഇതാണ്. ഓരോ റൂമിലും നമ്മൾ കയറുമ്പോഴും നല്ല വാർഡ്രോബ്സുകളാണെന്ന് പറഞ്ഞ ഒരു 4-5 പാളി ഉള്ള ഒരു വാർഡ്രോബ്സാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുകൾ എല്ലാം ഗംഭീരമായിട്ട് കിടക്കുന്ന വീട് സ്ഥലം. നല്ല മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകൾ, ഫോർ സീലിംഗ് വർക്കുകൾ നല്ല ക്ലാസ്സായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരുപാട് LED ബൾബുകളോ ഒന്നും കൊടുത്തിട്ടുള്ള ഇതല്ല. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വീട്, സ്റ്റാൻഡേർഡ് വീട്. അതാണ് നല്ല ക്ലാസ്. അതിൻ്റെ ബാത്റൂമുകളും എല്ലാം ടോപ്പ് ക്വാളിറ്റിയിലുള്ള ക്ലോസറ്റുകളും സാനിറ്ററി ഐറ്റംസ്, വയറിങ് ഐറ്റംസ് എല്ലാം ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഇതാണ്. നമ്മൾ മറ്റൊരു റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. എല്ലാം നല്ല വിശാലമായിട്ടുള്ള 3500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂമാണ്. അതുപോലെ തന്നെ എല്ലാം വളരെ സ്പേഷ്യസ് ആയിട്ടാണ്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒരുപാട് ഫർണിച്ചറുകൾ റൂമിൻ്റെ അകത്ത് തന്നെ ഡ്രസ്സിങ് ഏരിയയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ജനാലകളാണെന്ന് പറഞ്ഞാൽ 4ഉം 5ഉം പാളി ഡോറുകളാണ്, വലിപ്പമുള്ള വാർഡ്രോബ്സുകളാണ് എല്ലാ റൂമിലും. അതെ, എന്നിട്ടും നമുക്ക് റൂമിൽ ഇഷ്ടംപോലെ സ്പേസ് അവൈലബിളാണ്. ധാരാളം സ്പേസുകൾ അവൈലബിൾ ആയിട്ടുള്ള റൂമുകളാണ് ഇതിൻ്റെ 4 റൂമുകളും. നല്ല പൈസ മുടക്കി ചെയ്തിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണിത്. ഈ വീട് സ്ഥലത്തിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. ഇവിടുന്ന് നമുക്ക് നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഏകദേശം 70 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കോട്ടയം ടൗണിലേക്ക് 17 കിലോമീറ്റർ ദൂരവും കൊച്ചി ഭാഗത്തേക്ക് നമുക്ക് 45 കിലോമീറ്റർ ദൂരം കൊണ്ട് നമുക്ക് കൊച്ചിയിൽ എത്തിപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടുത്തുള്ള നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് 10 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെ തന്നെ മാതാ ഹോസ്പിറ്റൽ, കാരിത്താസ് ഹോസ്പിറ്റൽ, പിന്നെ അടുത്തെല്ലാം ഹോസ്പിറ്റലുകളുണ്ട്. നമുക്ക് മെയിനായിട്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സ്കൂള്, പള്ളി, അമ്പലം ഇതൊക്കെ 1 കിലോമീറ്റർ താഴെയേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ലാത്ത, ഒരിക്കലും വെള്ളം വന്നാലും കയറാത്ത ഭാഗത്തുള്ള വീടും സ്ഥലവുമാണ് ഇത്. വിശാലമായിട്ടുള്ള ഒരു കിച്ചണോടിയാണ് ഇത് എടുത്തു പറയത്തക്ക ഇത്. കബേർഡ് വർക്കുകളെല്ലാം ചെയ്ത ടോപ്പ് സൈഡിലും ബോട്ടം സൈഡിലും മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന കബേർഡ് വർക്കുകളും മറ്റൊരു പ്രത്യേകതയാണ് ഈ വീടിൻ്റെ. എല്ലാ പണികളും തീർന്ന് നമുക്കൊരു കുറ്റം പറയാനില്ല. അതുപോലെ തന്നെ ഏകദേശം 3 വർഷത്തോട് പഴക്കമുള്ള ഈ വീട് കാണാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കണ്ട് സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്ക് വിലയിൽ ധാരണയാകാവുന്നതാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വീട് നോക്കുന്നത്, ഒരു ലക്ഷറി വീട് കോട്ടയം ഭാഗത്ത് നോക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷറി ഒരു റിസോർട്ട് മോഡൽ വീട്, നല്ലൊരു ആംബിയൻസിൽ സൈലൻറ്റ് കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ ഒരു വീട് നോക്കുന്ന ഏതൊരാൾക്ക് ഈ വീട് കണ്ടു കഴിഞ്ഞാൽ വീട് ഇഷ്ടപ്പെടാതെ പോയി തരാം, അത് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. നിങ്ങൾക്ക് എപ്പം വേണേലും വീട് വിളിച്ചിട്ട് വരാവുന്നതാണ്. 8156873501. ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന റൂഫ്, ടെറസ് ഏരിയ റൂഫ് ചെയ്തിരിക്കുന്നതാണ്. കംപ്ലീറ്റ് ഓടയിലാണ് ചെയ്തിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഒരു റൂഫ് വർക്കാണ്. കാരണം അതും ഭയങ്കര ഹൈറ്റിലാണ്, ഡബിൾ ഹൈറ്റിൽ പോലെ തന്നെയാണ് ഇവിടെയും ഡബിൾ ഹൈറ്റാണ് വന്നിരിക്കുന്നത് ഇത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, നമുക്ക് ഫങ്ഷൻ നടത്താൻ. ഇവിടെ ഫർണിച്ചർ, ഇത് വീട് പണിയുടെ ഇത് വുഡുകളും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. ഇവിടെ തന്നെ നമുക്കൊരു സെർവൻറ്റ് റൂമുണ്ട്, ഒരു കോട്ടിട്ടുണ്ട്, ഒരു ബാത്റൂമുണ്ട്, പിന്നെ വാഷിംഗ് ഏരിയ ഉണ്ട്. വാഷ് ഏരിയ നമുക്ക് സെപ്പറേറ്റ് ഇതുപോലെ തന്നെ ക്യാബിനായിട്ട് തിരിച്ചിരിക്കുന്ന വാഷ് ഏരിയ ഉണ്ട്.
തുണിയൊക്കെ കഴുകി നമുക്കിവിടെ തന്നെ ഇതാ. അത് ടാങ്കിന്റെ പില്ലറെ കൊടുത്തിരിക്കുന്നതാണ്. മുകളിലേക്ക് ടാങ്ക് വെച്ചിരിക്കുന്ന അത്ര ഹൈറ്റിലാണ്, നല്ല പ്രഷറിന് വേണ്ടിയാണ് അത്രയും ഹൈറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം കോൺക്രീറ്റ് ചെയ്ത് അതിഗംഭീരമായിട്ടുള്ള ഒരു ടെറസ് വർക്കോട് കൂടിയുള്ള ഒരു വീടും സ്ഥലവുമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വന്ന് കാണാവുന്നതാണ്.